കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന സൂര്യ നാൽപ്പത്തിനാലിന്റെ ചിത്രീകരണത്തിനിടെ നടൻ സൂര്യയുടെ തലയ്ക്ക് പരിക്ക്. സംഭവത്തെ തുടർന്ന് ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചു. സൂര്യയുടെ പരിക്ക് നിസ്സാരമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഊട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം കുറച്ചു ദിവസം വിശ്രമിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചത്. സൂര്യയെ വച്ചുള്ള പ്രധാന രംഗങ്ങളാണ് ഊട്ടിയിൽ ചിത്രീകരിക്കുന്നത്. സൂര്യയുടെ പരിക്ക് ഗൗരവമുള്ളതല്ലെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് പറഞ്ഞു. പ്രിയപ്പെട്ട ആരാധകരെ, ഇതൊരു ചെറിയ പരിക്കായിരുന്നു. ദയവായി വിഷമിക്കണ്ട. സൂര്യ അണ്ണ നിങ്ങളുടെ എല്ലാ സ്നേഹത്തോടും പ്രാർത്ഥനകളോടും കൂടി സുഖമായിരിക്കുന്നു എന്നാണ് അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചത്. സൂര്യ നാൽപ്പത്തിനാലിന്റെ രണ്ടാം ഷെഡ്യൂൾ ഈ മാസം ആദ്യമാണ് ഊട്ടിയിൽ ആരംഭിച്ചത്. നേരത്തെ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ആൻഡമാനിൽ നടന്നിരുന്നു. സൂര്യയുടെ ജന്മദിനത്തിൽ ചിത്രത്തിന്റെ ഒരു ഗ്ലിംപ്സ് അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. സൂര്യയുടെ സ്വന്തം ബാനർ ടു ഡി എന്റർടൈൻമെന്റും സ്റ്റോൺ ബെഞ്ച് പ്രൊഡക്ഷനും ചേർന്നാണ് സൂര്യ നാൽപ്പത്തിനാല് നിർമ്മിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.